ഇതാണ് തിരുവൻവണ്ടൂർ നാടൻ ശർക്കര. മാധുരി എന്ന ഇനത്തിൽപ്പെട്ട കരിമ്പിൽ ഉൽപ്പാദിപ്പിച്ച നാടൻ ശർക്കരയാണ്. ശുദ്ധവും രുചികരവുമായ യാതൊരുവിധ കെമിക്കലോ ഒന്നും ചേർക്കാത്ത തനി നാടൻ ശർക്കരയാണ്. കരിമ്പും പാടത്തുനിന്ന് കരിമ്പ് വെട്ടി നമ്മൾ വണ്ടിയിലേറ്റി ഇവിടെ ഇറക്കും തൊഴിലാളികളെ വെച്ച്. ഇവിടെ വെച്ച് ഇവിടെ ഇത് ഈ ക്രഷർ വഴിയാണ് ഈ കരിമ്പിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. അതിനുശേഷമാണ് 500 ലിറ്ററോളം കൊള്ളുന്ന വലിയ ചെമ്പ്, കൊപ്പറമെന്നാണ് അതിന് പറയുന്നത്, അതിലിട്ട് 2.5-3 മണിക്കൂർ നിരന്തരമായി തീ കൊടുത്ത് ഈ 500 ലിറ്റർ എന്നുള്ളത് ഈ 100 കിലോയിലെത്തിക്കണം. അത് 3-3.5 മണിക്കൂറത്തെ തീയിട്ട് കൊടുത്ത് ആ സമയത്താണ് അതിനകത്തുള്ള അഴുക്കും ചെളി എന്നൊക്കെ പറയും, അതെല്ലാം വെട്ടി മാറ്റി ആണ് ശുദ്ധമായ ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത്. നമസ്കാരം, ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു കരിമ്പ് കർഷകനാണ്. 5 വർഷക്കാലമായിട്ട് മാധുരി ഇനത്തിൽപ്പെട്ട കരിമ്പാണിവിടെ നട്ട് അതിൻ്റെ ശർക്കരയാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ വലിയച്ഛനും അച്ഛനും ഒക്കെ കരിമ്പ് കൃഷി ഉണ്ടായിരുന്നു. അപ്പം ആ കരിമ്പ് കൃഷി നമ്മൾ കണ്ടു, അവരെല്ലാം കൃഷി നിർത്തിപ്പോയി. പിന്നെ നമ്മൾ ഈ കൃഷിയിലേക്ക് രണ്ടാമത് ഇതൊരാഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. അങ്ങനെ ചെയ്തിപ്പം ചെറുതായിട്ട് ചെയ്തു വരുന്നു. ഞാനിപ്പം തിരുവൻവണ്ടൂർ പാണ്ടനാട് പഞ്ചായത്തിലായിട്ട് 7 ഏക്കർ അടുത്ത് ചെയ്യുന്നുണ്ട്. ജനുവരി വെട്ടി ശർക്കരയാക്കിയ കരിമ്പാണ്. ഇപ്പോൾ നമ്മൾ 5 മാസത്തോളമായി കരിമ്പ് വെട്ടി. ഇതിപ്പോൾ അടുത്ത ഒരു 2 ട്രിപ്പ് വളം ഇപ്പോൾ കൊടുത്തു. ഇനിയിപ്പം 90 ദിവസത്തിനകം മൂന്നാം വളം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഉണക്കായിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം മഴ ആയതുകൊണ്ട് മൂന്നാമത്തെ വളവും കൂടെ ചെയ്ത് മണ്ണ് കൂട്ടി ഇതിൻ്റെ പണി തീർക്കുക എന്നുള്ള ഇതിൻ്റെ ഈ ഭാഗമാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. കരിമ്പിൻ്റെ മേളിൽ വരുന്ന ഈ ഭാഗമാണ് തലക്കുമെന്ന് പറയുന്നത്. ഈ ഭാഗം കട്ട് ചെയ്താണ് നമ്മൾ നടുന്നത്. ഇത് നട്ട് വാരം കോരിയാണ് ഇവിടെ മിഷൻ ഉപയോഗിച്ച് വാരം കോരിയാണ് കരിമ്പ് നടിയിൽ നടുന്നത്. അതായിരിക്കും ലാഭകരമായിട്ട് നടാൻ പറ്റുന്ന രീതി. മറ്റേ പഴയ പോലെ തടം വെട്ടിയെടുത്ത് കരിമ്പ് നടുന്നത് വളരെ താമസമായും ചിലവ് ഏറിയ സാഹചര്യമായതിനാൽ വാരം കോരി ഇത് കട്ട് ചെയ്ത് നീളത്തിനങ്ങ് പാകി വിടുകയാണ് ചെയ്യുന്നത്. അത് ഇട്ട് കഴിഞ്ഞ് ഒരു 12 മാസത്തോളം സമയം വേണ്ടി വരും ഇത് വിളവെടുക്കാനായിട്ടുള്ള സമയം. ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ നമ്മൾ 4 വർഷം വരെ ഉപയോഗിക്കും. പിന്നെ ഇതിനകത്ത് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കിളുക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പുതിയ സ്ഥലത്ത് ഇതുപോലെ ഇടയ്ക്കിങ്ങനെ ഇല്ലാത്തടത്തൊക്കെ ഇങ്ങനെ പുതിയ ഇങ്ങനെ തലക്കം നട്ടു കൊടുക്കും. നട്ടു കൊടുക്കുന്ന രീതിയാണ് ഇവിടെ ചെയ്യുന്നത്.
ആദ്യം നമ്മൾ ശകലച്ച് യൂറിയ ഇട്ട് കൊടുക്കും. രണ്ടാമത് എല്ലുപൊടി, മഴയുള്ള സമയത്ത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഫാക്ടംഫോസ്, പൊട്ടാഷ് ഇതെല്ലാം ഇവിടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കും. ഇത് പുതിയതായിട്ട് നടുന്ന സമയത്ത് ജൈവവളം ചെയ്ത് കൊടുക്കും. നടുന്ന സമയത്ത് ഒരുപാട് വെള്ളം വേണം കിളിപ്പിച്ചെടുക്കാൻ. വെള്ളം കൊടുത്താലേ കിളുക്കത്തുള്ളൂ. കിളുത്ത് കഴിഞ്ഞ് വളമിട്ട് ഇതുപോലെ വളരെ നേരം വരെ നമ്മൾ വെള്ളം ഉണക്കാണെങ്കിൽ വെള്ളം അല്ല ഇടമഴ കിട്ടിക്കൊണ്ടിരിക്കണം. ഇടമഴ കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. മാധുരിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മധുരവും നിറവും അതുപോലെ നല്ല തരിയും നല്ല ടേസ്റ്റുമായിരിക്കും ഈ മാധുരി ഇനത്തിൽപ്പെട്ട ശർക്കരയ്ക്ക്. മറ്റേ ശർക്കരയൊക്കെ എന്ന് പറഞ്ഞാൽ കളർ കുറവായിരിക്കും. ഇതിന് നല്ല കളറാണ്, നല്ല സ്വർണം പോലത്തെ കളർ കിട്ടും ഈ ശർക്കരയ്ക്ക്. അതുപോലെ നല്ല തരിയും നല്ല ടേസ്റ്റും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ശർക്കരയായിരിക്കും. കാലാവസ്ഥ നല്ലതാണെങ്കിൽ ഒരു ടണ്ണി ഒരു 1000 കിലോയിൽ നിന്ന് ഒരു 100 കിലോ 110 കിലോ വിളവ് കിട്ടും. പക്ഷേ ഉണക്ക കാലാവസ്ഥ വളർച്ചയായിട്ടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ കുറയും. മഴക്കാലമാണ്, ഈ വിളവെടുക്കുന്ന സമയത്ത് മഴയാണേലും വിളവിനത് ബാധിക്കും. അന്നേരം 85 കിലോ ഇതേ കിട്ടത്തുള്ളൂ. നല്ല ക്ലൈമറ്റ് നല്ലതായിട്ടാണ്, നല്ലപോലെ നിലം നല്ലപോലെ ഉണങ്ങിക്കിടക്കുന്ന സമയമാണെങ്കിൽ 100 കിലോ 110 കിലോ ശർക്കര വരെ കിട്ടും. കരിമ്പ് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വായുസഞ്ചാരം ചെയ്യുന്ന രീതിയിലേ നടാവുള്ളൂ. ഒരു 2.5-3 അടിയിലും അകലെ വിട്ടേ കരിമ്പ് നടാവുള്ളൂ. വായുസഞ്ചാരം കയറി പോയാലേ നല്ല രീതിയിലുള്ള ഒരു വിളവ് നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലുള്ള വള്ളികൾ കയറി ചുറ്റിക്കഴിഞ്ഞാൽ കരിമ്പ് അവിടെ മേൾ ഭാഗം കൊണ്ട് തന്നെ നശിച്ചു പോകും. അത് കാരണം ഈ കള നിയന്ത്രണമാണ് മെയിനായിട്ടുള്ളത്. ഇങ്ങനെയുള്ള കളകൾ കയറി ചുറ്റിക്കഴിഞ്ഞാൽ ഇത് റൗണ്ട് ആയി കഴിഞ്ഞാൽ കരിമ്പിൻ്റെ മണ്ട വെച്ച് ചുറ്റി ഉണങ്ങിപ്പോകും. അതുപോലെ തന്നെ ഈ മണ്ണ് നല്ലപോലെ കൂട്ടിയില്ലെന്നുണ്ടെങ്കിൽ നല്ല കാറ്റും മഴയാണെങ്കിൽ ഇത് മൊത്തം മറിഞ്ഞു വീണ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഇത് സൈഡ് മറിഞ്ഞു വീഴാത്ത രീതിയിൽ മുളയൊക്കെ വെച്ച് കെട്ടി, അതുപോലെ തന്നെ ചോട്ടി നല്ലപോലെ മണ്ണ് വളവിട്ട് നല്ലപോലെ മണ്ണ് കൂട്ടി വീഴരുത്. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായാൽ വീഴാത്ത രീതിയിലുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ അല്ലെങ്കിൽ ആദ്യത്തെ മഴയ്ക്കും കാറ്റിന് തന്നെ ഇത് മറിഞ്ഞു വീണ് മുഴുവൻ ഉണങ്ങിപ്പോകും. അങ്ങനെ കൂടുതൽ നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങൾ ഇപ്പോൾ കൃഷിയില്ലാതെ കിടക്കുകയാണല്ലോ. ഇത് എടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് കൃഷിയില്ലാതെ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് കരിമ്പ് കൃഷി ചെയ്ത് ചെറിയൊരു യൂണിറ്റ് ഉണ്ടാക്കി ഞങ്ങൾ തന്നെ ശർക്കര ഉണ്ടാക്കി വിൽക്കുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ നടന്നു പോകുന്നത്. ഒരു ഏക്കർ കൃഷി ചെയ്യുന്നതിൻ്റെ തന്നെയല്ല വിളവ്. ഇത് ഇവിടുന്ന് വെട്ടി വണ്ടിയെ കയറ്റി അവിടെ കൊണ്ടുവന്ന് ശർക്കര ഉണ്ടാക്കി അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ചിലവ്. ഇവിടെ കൃഷി ചെയ്യുന്നത് നമ്മളിപ്പം പുല്ലും ഇതൊക്കെ വെട്ടി വളമെല്ലാം ഇട്ട് കഴിഞ്ഞാൽ കൃഷി കഴിഞ്ഞു. ഇത് വെട്ടി ശർക്കരയാക്കുന്നതിനാണ് ചിലവ് കൂടുതൽ. അതിൻ്റെ ചിലവാണ് നമുക്കിപ്പോൾ ആ കാലാവസ്ഥ പോലെ ഇരിക്കും, ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള. ദൂരെ കൂടുതലാണെങ്കിൽ ചുമട്ട് കാശ് കൂടുതൽ, പിന്നെ വണ്ടിയെ കയറ്റും, പിന്നെ ഇത് ശർക്കര ഉണ്ടാക്കുന്നതിനുള്ള ചിലവുകൾ.
കരിമ്പും പാടത്തുനിന്ന് കരിമ്പ് വെട്ടി നമ്മൾ വണ്ടിയിലേറ്റി ഇവിടെ ഇറക്കും തൊഴിലാളികളെ വെച്ച്. ഇവിടെ വെച്ച് ഇവിടെ ഇത് ഈ ക്രഷർ വഴിയാണ് ഈ കരിമ്പിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. അതിനുശേഷമാണ് 500 ലിറ്ററോളം കൊള്ളുന്ന വലിയ ചെമ്പ്, കൊപ്പറമെന്നാണ് അതിന് പറയുന്നത്. അതിലിട്ട് 2.5-3 മണിക്കൂർ നിരന്തരമായി തീ കൊടുത്ത് ഈ 500 ലിറ്റർ എന്നുള്ളത് ഈ 100 കിലോയിലെത്തിക്കണം. അത് 3-3.5 മണിക്കൂറത്തെ തീയിട്ട് കൊടുത്ത് ആ സമയത്താണ് അതിനകത്തുള്ള അഴുക്കും ചെളി എന്നൊക്കെ പറയുന്നത് അതെല്ലാം വെട്ടി മാറ്റി ആണ് ശുദ്ധമായ ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ അവിടെ അടിക്കുന്ന 500 ലിറ്റർ ജ്യൂസ് നമ്മൾ ഈ കൊപ്പറം എന്ന് പറയുന്ന വലിയ ചെമ്പിലാണ് നമ്മൾ ഇടുന്നത്. അതിലിട്ട് 3-3.5 മണിക്കൂർ സ്ഥിരമായിട്ട് തീ കൊടുത്താണ് നമ്മൾ ഈ 500 ലിറ്ററിനെ 100 ലിറ്റർ ആക്കുന്നത്. 100-ലാക്കി ഇട്ട് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ഈ മരവി എന്ന് പറയുന്ന സാധനത്തിലോട്ട് ഒഴിക്കുകയാണ്. അതോട് വാൽവുണ്ട്, ഗെറ്റ് വാൽവ് എന്ന് പറയും. ആ വാൽവ് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പാത്തി വഴി ഇതിനകത്ത് വരും. ഇതിൽ നിന്നാണ് നമ്മൾ ശർക്കര പാട്ടയിലോട്ടും ടിന്നിലോട്ടും കോരുന്നത്. നമ്മൾ ഉണ്ട പിടിക്കാൻ നേരത്ത് ഇതിലിട്ട് ഉണ്ട പിടിച്ച് ഈ ചെറിയ മരവിലോട്ട് മാറ്റിയിടും. കരിമ്പ് അടിച്ചതിൻ്റെ ചണ്ടിയാണ് ഇത് നമ്മൾ തീ കത്തിക്കുന്നതിൻ്റെ ആയിട്ട് ഭാഗമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തിരുവൻവണ്ടൂർ ശർക്കര. പുറത്തുനിന്ന് വരുന്ന ശർക്കരയ്ക്ക് ഇത്രയും ടേസ്റ്റോ ഇത്രയും കളറോ ഇത്രയും തരിയോ കിട്ടാറില്ല. കരിമാത് വരുന്ന കെമിക്കലായിരിക്കും കൂടുതലായിട്ട് കെമിക്കലിട്ടായിരിക്കും കൂടുതൽ ശർക്കര ഉണ്ടാക്കുന്നത്. അവരുടെ ശർക്കര എത്ര നാളിരുന്നാലും കേടാകത്തില്ല. പക്ഷേ നമ്മുടെ ഒരു 6 മാസത്തിൽ കൂടുതൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് നല്ല ഈ വെയിൽ കൊത്തോ വല്ലോ അല്ല വെള്ളം വീണാലോ അന്നേരം അഴുക്കായി പോകും. മറ്റുള്ള ശർക്കര എന്ന് പറഞ്ഞാൽ അവർ ചാക്കിനകത്തുകൊണ്ട് ഇറക്കി അവർ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നാലും ഒരു ശർക്കരയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. അവർ മായം ചേർത്ത് വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരു ഇതുമില്ല. ശർക്കര ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ സെയിലാവുകയാണെങ്കിൽ ലാഭകരമായിരിക്കും. ഇപ്പോഴും നമ്മൾ ജനുവരിയിൽ ഉണ്ടാക്കിയ ശർക്കര ഇപ്പോഴും ഇരിക്കുക ചിലവാകാതെ. അതാണ് ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ട്. അന്നേരം തന്നെ വിറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭകരമായിട്ട് ഉപയോഗിക്കാം. ആഴ്ചയിൽ 25 കിലോയോ 30 കിലോയോ വിറ്റിട്ട് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒന്നിച്ച് എടുക്കാൻ ആളുമില്ല. വിപണന സാധ്യതകളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആയുർവേദ ഫാർമസികളൊന്നും നാടൻ ശർക്കര വാങ്ങിച്ച് മരുന്ന് ഉൽപ്പാദിപ്പിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവരെല്ലാം പുറത്തുനിന്ന് വരുന്ന ശർക്കര. അതുപോലെ തന്നെ അമ്പലങ്ങളിൽ, ദേവസ്വം ബോർഡുകൾ, ഇവിടെ എല്ലാം ഈ തമിഴ് പാണ്ടി ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ശർക്കരകൾ ആരും അവർ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഇതിൻ്റെ വിപണനം നിലച്ച് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഷുഗർ കമ്പനി അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ അവിടെ കമ്പനിയിലേക്കേലും പണ്ട് കാലങ്ങളിൽ കമ്പനിക്കായിരുന്നു ഇവിടുത്തെ കരിമ്പുകൾ മൊത്തം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ ഒരു ഇതില്ലാത്തത് കാരണം ഇവിടെ കൂടുതൽ ഭാഗങ്ങളും തരിശായിട്ട് കിടക്കുക. ഇപ്പോൾ ഇത് എടുക്കാൻ ആളില്ല. കരിമ്പെടുത്ത് ആട്ടി ശർക്കരയാക്കി കഴിഞ്ഞാൽ വാങ്ങിക്കാനും ആളില്ല, വിപണിയുമില്ല. എല്ലാം ഇപ്പം പുറത്തുനിന്ന് വരുന്ന ശർക്കരകൾക്കാണ് ഡിമാൻഡ്.
കരിമ്പ് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വഴി സൗകര്യമുള്ളതും അതുപോലെ തന്നെ ജലസേചനത്തിന് ആവശ്യമായ സ്ഥലവും വെള്ളം കയറാത്ത പ്രദേശം അതുപോലെ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലങ്ങളുമായിട്ടുള്ള സ്ഥലങ്ങൾ എടുക്കുകയാണെങ്കിൽ പുതുതായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഉത്തമമായിരിക്കുന്നത്. തൊഴിലാളികളെ ഭയങ്കര ക്ഷാമമായിട്ട് വന്നിരിക്കുക. അത് തൊഴിലാളികളെ കിട്ടാനില്ല. ഇപ്പം നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ചാണ് ഇപ്പം നമ്മൾ ഈ കരിമ്പിൻ്റെ കൃഷിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതുകൂടെ കണക്കിലെടുത്ത് മാക്സിമം ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സൗകര്യങ്ങൾ വേണം. അല്ലാത്തടത്ത് കരിമ്പ് കൃഷി ചെയ്താൽ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ പുതിയതായിട്ട് കരിമ്പ് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കരിമ്പ് നടാനുള്ള തലക്കം കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള തലക്കം എത്തിച്ചു തരുന്നതായിരിക്കും.